ഹലോ, ഞാനിപ്പോൾ ഉള്ളത് നെല്ലിക്കുന്ന് സ്കൂളിൻ്റെ പരിസരത്താണ്. ഇന്നലെ നമ്മളെ നൂഞ്ഞല്ലൂരിലെ ഒരു പുതിയ പയ്യൻ്റെ വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടല്ലോ. സോ നൂഞ്ഞല്ലൂർ എൽ ഡി എഫിൻ്റെ ഭരണ പാളിച്ചകൾ കാണിക്കാൻ വേണ്ടി അവരിങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്, എന്താണ് ഇവിടെ പാളിച്ചുള്ളതെന്ന്. ഇന്നലെ അവർക്ക് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. കാരണം ഇന്നലെ അവർ തെരഞ്ഞെത്തിയത് മുതലൂർ പഞ്ചായത്തിലാണ്. കാരണം ഈ റോഡ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡാണ് ഇന്നലെ അവർ വീഡിയോയിൽ കാണിച്ച റോഡ്. ഈ റോഡ് നൂഞ്ഞല്ലൂർ വാർഡിൽ നിന്ന് നെല്ലിക്കുന്ന് സ്കൂളിലേക്ക് പോകാനുള്ള ഏക മാർഗം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കൂടുതലായും യാത്രക്കായി ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത് മുതലൂർ കൂടെയുള്ള ആ റോഡ് ആണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ആണിപ്പം നിലവിൽ പുളിക്ക പഞ്ചായത്ത് കോൺക്രീറ്റ് ഇട്ട് വെച്ച സ്ഥലത്തേക്ക് ഈ എം നെല്ലിക്കുന്ന് സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് ഉള്ള ദൂരം. ആ ദൂരത്തിൽ ഇരുന്നൂറ്റി അല്ല ഇരുപത്തിനാല് മീറ്റർ മാത്രമാണ് ഇപ്പം പുളിക്ക പഞ്ചായത്തിൻ്റെ ഭാഗമുള്ളത്. ഇന്നലെ അവർ തെരഞ്ഞ് എൽ ഡി എഫിനെ ഇകഴ്ത്തി കാട്ടാൻ വേണ്ടി അവരെത്തിപ്പെട്ടത് മുതലൂർ പഞ്ചായത്തിലാണ്. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തും യു ഡി എഫിൻ്റെ കയ്യിലുള്ള വാർഡും ആണ് ഈ വാർഡിലുമാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. ഇനി പുളിക്ക പഞ്ചായത്തിൽ എത്ര ദൂരം ഉണ്ടെന്നുള്ളതും അതിൻ്റെ പ്രശ്നങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇത് നമ്മളെ കൂടെയുള്ളത് ഈ പ്രദേശവാസി, ഈ റോഡിൻ്റെ ഉപ ഉപഭോക്താവും കൂടിയാണ്. അദ്ദേഹം നമുക്ക് കാണിച്ചു തരും എവിടുന്നാണ് ഈ പഞ്ചായത്ത് തുടങ്ങുന്നതെന്നും മുതലൂർ എവിടുന്നാണെന്നും പുളിക്കൽ എവിടുന്നാണെന്നും എന്നുള്ള സംഗതികൾ നമുക്ക് ഈ ചേട്ടൻ കാണിച്ചു തരും. ചേട്ടാ, ഇവിടുന്ന് ഇപ്പോൾ ഏത് മുതലാണ് ഇപ്പം പുളിക്ക പഞ്ചായത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതാ ഇതാ ഇവിടുന്നാണ് ഇതാ ഇതാ അതിര്. ഇത് ആ ഈ ഈ ഭാഗം ഇവിടെ നാട് പുളിക്കലും ആ സ്ഥലം ഫുള്ള് തിന്നാ.
ഈ അതിര് ഇപ്പോൾ ഞാൻ നിൽക്കണ ഈ ഭാഗം അല്ലേ? നമ്മൾ നിൽക്കണ ഈ ഭാഗം അയ്യേ, ഇത് എവിടുന്ന് ഇങ്ങോട്ട് ഈ അതിരുമെന്ന് ഇങ്ങോട്ട് അല്ലേ?
ആ ആ ആ ആ ആ ഈ ഈ അതിര് തന്നെ പോലത്താണ് മുതൽ പഞ്ചായത്തിൻ്റെ.
ഈ അതിരുന്ന് ഇങ്ങോട്ട് മുതലൂർ പഞ്ചായത്താണ്. ഇപ്പം നമ്മൾ ഈ അതിര് മുതലൂർ പഞ്ചായത്തിൻ്റെ അതിരാണ് അല്ലേ?
ആ
ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഈ ഇറക്കുന്ന അങ്ങോട്ടാണ് പുളിക്കലുള്ളൂ.
ആ ഓലത് ആ ഓലത് ആ പുളിക്കൽ.
ഇത് മുതലൂർ പഞ്ചായത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇവിടുന്ന് ഇങ്ങോട്ട് മുതലൂർ പഞ്ചായത്തിലുള്ള സ്ഥല സ്ഥലമാണ് ഇന്നലെ അവർ വീഡിയോ ഇട്ട് അവർ കളിക്കാൻ നോക്കിയത്. പിന്നെ ഇവിടുന്ന് ഇത്ര സ്ഥലം, ഈ ഇരുപത്തിനാല് മീറ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ നിലവിൽ പുളിക്ക പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇരുപത്തിനാല് മീറ്ററാണ് ഇപ്പം പുളിക്ക പഞ്ചായത്ത് വകയിരുത്താത്ത സ്ഥലം. പക്ഷേ അത് വകയിരുത്തിയതാണ്. കാരണം ഈ റോഡ്, ഈ ഇരുപത്തിനാല് മീറ്റർ സ്ഥലം എന്ന് പറയുന്നത് ഒരു ഇത് ഓഹരി വെക്കാത്ത ഒരു ടീമിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിലൂടെ നെല്ലിക്കുന്ന് സ്കൂള് നിന്ന് പോവാണ്, ഗതാഗത സംവിധാനം ഇല്ലാഞ്ഞാൽ നിന്ന് പോകുന്നുള്ളൊരു അവസരം വന്നപ്പം ആ ഫാമിലി, അതായത് അവരുടെ ഒത്തുതീർപ്പാവാത്ത ഒരു സ്ഥലം തൽക്കാലം സ്കൂൾ നടന്നു പോകട്ടെ എന്ന് വെച്ചിട്ട് താൽക്കാലികമായിട്ട് അവർ റോഡ് വിട്ടുകൊടുത്തതാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ ഈ മുതൽ ഓഹരി വെക്കുന്ന സമയത്ത് അങ്ങോട്ടോ അങ്ങോട്ടോ റോഡിൻ്റെ അലൈൻമെൻറ്റ് മാറാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരിത് പഞ്ചായത്തിന് വിട്ടുകൊടുത്തിട്ടില്ല. ഇത് നിമിഷൻ്റെ മൂക്കിൻ്റെ താഴെ തന്നെയാണ്. അതുപോലെ തന്നെ ബിച്ചാണ്ടി രണ്ട് തവണ മെമ്പറായ സമയത്തും ഈ സാജിദ എന്ന് പറഞ്ഞ ഈ സ്ഥാനാർത്ഥി മുമ്പ് മെമ്പറായ സമയത്തൊക്കെ അവരുടെയൊക്കെ മൂക്കിൻ്റെ താഴെ തന്നെ ആയിരുന്നു ഈ സ്ഥലം. പക്ഷേ ഈ സ്ഥലം ഈ പഞ്ചായത്തിലേക്ക് വിട്ടുകൊടുക്കാത്തതുകൊണ്ട് ഇപ്പം നിമിഷ ഇതിന് ആസ്തി വെച്ചതാണ്. പക്ഷേ ഇതിൽ ഇതിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഇതില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു സംഭവം നടക്കാതെ പോയത്. അത് ഈ കാരണം കൊണ്ടാണ് ഈ ഫാമിലി ഇത് ഈ പഞ്ചായത്തിലേക്ക് വിട്ടുകൊടുത്തില്ല. കാരണം ഇത് ഈ ഈ മുതലിൻ്റെ പ്രശ്നം തീർന്നിട്ട് ഓഹരി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാട്ടുമധ്യസ്ഥത പ്രകാരമാണ് തൽക്കാലം അവർ ഇതിലെ റോഡ് വിട്ടുകൊടുത്തതും. ഇതിലെ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കോൺക്രീറ്റ് ഇട്ട് വെച്ച അതുവരെയാണ് നിമിഷ ഈ നമ്മുടെ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ കുടിവെള്ളത്തിനെ കുറിച്ച് പറയുമ്പം ഈ S C colony, Nellikkunnu S C കോളനിയിലേക്ക് വേണ്ട കുടിവെള്ളത്തിൻ്റെ സംവിധാനങ്ങളൊന്നും നിങ്ങളുടെ കേമന്മാരായ മെമ്പർമാർ ഇതുവരെ ഒരുക്കിയിട്ടില്ല. ഇപ്പം ആ സംവിധാനം ചെയ്തപ്പോൾ തന്നെ അങ്ങോട്ട് വെള്ളം കിട്ടാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് മന്ത്രി മന്ത്രിൻ്റെ പ്രത്യേക സാങ്ഷൻ വാങ്ങി മുപ്പത് ലക്ഷത്തിൻ്റെ ഫണ്ട് വെച്ചിട്ട് അവിടുന്ന് കോമ്പർമെന്ന് നേരിട്ട് പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷമാണ് അവർക്ക് അവിടെ വെള്ളം കിട്ടാൻ തുടങ്ങിയത്. വെള്ളമെത്താത്ത തൊട്ടടുത്ത മുതലൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്കും ഈ പദ്ധതി ആനുകൂല്യ പ്രകാരമാണ് വെള്ളം കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടുന്ന് യു ഡി എഫിൻ്റെ മുതലൂർ വാർഡിലെ മെമ്പറായ ഷിബു ആണ് ഇവിടുന്ന് അങ്ങോട്ട് കീറി പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.